മാസ്റ്റേഴ്സ് മീറ്റിൽ പങ്കെടുക്കാൻ സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് മാത്രമല്ല, ബഹ്റൈനിൽ നിന്ന് വരെ കായിക താരങ്ങൾ ഫ്ലൈറ്റ് പിടിച്ചെത്തിയിട്ടുണ്ട്. ആലപ്പുഴ സ്വദേശിയായ അനിൽകുമാറാണ് ബഹ്റൈനിൽ നിന്നും കായിക മേഖലയോടുള്ള സ്നേഹം കൊണ്ട് ഫ്ലൈറ്റ് പിടിച്ച് നെടുങ്കണ്ടത്ത് എത്തിയത്.
സംസ്ഥാന മീറ്റ് സമാപിക്കുവാൻ വേണ്ടി ഇനി നിമിഷങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. അവസാനഘട്ട മത്സരങ്ങളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ പ്രേക്ഷകരെ പരിചയപ്പെടുത്തുവാൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്നത് ബഹ്റിനിൽ നിന്നും ഫ്ലൈറ്റ് പിടിച്ച് ഈ മത്സരത്തിന് വേണ്ടി മാത്രം എത്തിയ അനിൽകുമാർ ചേട്ടനാണ്, ആലപ്പുഴക്കാരനാണ്. ഇദ്ദേഹം ജാവലിൻ ത്രോയിലാണ് ഇത്തവണ മത്സരിച്ചത്. ചേട്ടാ, ഈ ഫ്ലൈറ്റ് ഒക്കെ പിടിച്ചു വരാനുള്ള ഒരു ചേതോവികാരം എന്താ?
ഞാൻ 50 പ്ലസ്സിലാണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്ലൈറ്റിൽ വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരോഗ്യപരമായ, നമ്മുടെ മാനസികമായും നമ്മുടെ എന്താണ് ആരോഗ്യപരമായ ഒരു സംരക്ഷണത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഇത്രയും ലോങ് യാത്ര ചെയ്യുന്നത്. ഏകദേശം മാസ്റ്റേഴ്സിന്റെ മീറ്റിന് വേണ്ടി ഞാൻ 1992-ൽ കേരള യൂണിവേഴ്സിറ്റിയുടെ ജാവലിൻ ചാമ്പ്യൻ ആയിരുന്നു. മാസ്റ്റേഴ്സ് തുടർച്ചയായിട്ട് നാല് തവണ ചാമ്പ്യൻ ആയിട്ടുണ്ട്. ഒരു ഗോവ നാഷണൽ സെക്കൻഡ് പ്ലേസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നടന്ന മാസ്റ്റേഴ്സ് മീറ്റിൽ ജാവലിൻ ത്രോയിൽ ഫസ്റ്റ് പ്ലേസ് ആണ് നേടിയിരിക്കുന്നത്.
സാധാരണ പ്രവാസികളൊക്കെ തന്നെ ഇങ്ങനെ വീടുകളിലേക്കൊക്കെ വരാൻ വേണ്ടി തന്നെ വിസയ്ക്കും ടിക്കറ്റിനും ഒക്കെ പൈസ ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് അങ്ങ് ഈ മത്സരത്തിന് വേണ്ടി മാത്രമായിട്ട് എത്തുന്നത്.
തീർച്ചയായും വളരെ നല്ലൊരു ചോദ്യമാണ്. എന്തോ അങ്ങനെ ഒരു എന്താണ് പറയുന്നത്, ബ്ലഡിന്റെ ഒരു ചേഞ്ചിങ് ആയിരിക്കാം. എനിക്ക് ഇതില്ലാതെ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. സ്പോർട്സ് ഇല്ലാതെ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ടാണ് ഈ പ്രായത്തിൽ നമ്മൾ ബോഡി ബിൽഡിങ്ങും അതുപോലെ റണ്ണിങ്ങും എല്ലാം പ്രാക്ടീസ് ചെയ്യുന്നത്.
എന്താണെങ്കിലും താങ്കൾ ഈ മീറ്റിനെത്തി, വീട്ടിൽ പോയിട്ട് വീട്ടുകാരെ എല്ലാം കാണുമോ?
തീർച്ചയായിട്ടും വീട്ടിൽ പോയിട്ട് ഫാമിലി എല്ലാം.
അതോ മീറ്റ് കഴിഞ്ഞിട്ട് നേരെ തിരിച്ചു പോവോ?
ഇല്ലില്ലില്ല, വീട്ടിൽ പോയി ഫാമിലിയായിട്ട് കൂടിയിട്ട് മാത്രമേ നമ്മൾ തിരിച്ചു പോകത്തുള്ളൂ.
വീട്ടിൽ ആരൊക്കെയുള്ളത്?
വീട്ടിൽ ഭാര്യ, രണ്ട് മക്കൾ. മകൾ അമൃത കാനിൽ മൂന്നാം വർഷ MBBS വിദ്യാർത്ഥിയാണ്, മഞ്ചേരി മെഡിക്കൽ കോളേജ്. മകൻ ഡിഗ്രിക്ക് പഠിക്കുന്നു, MSM college, Kayamkulam.
മകൾ, മകന്, ഭാര്യ ഇവരുടെ ഒരു താങ്കളോടുള്ള പിന്തുണ ഈ ഒരു മേഖലയിൽ എങ്ങനെ?
വളരെ വലിയ പിന്തുണയാണ്. കാരണം നമുക്ക് ബാഡ് ഹാബിറ്റ്സ് ഒന്നുമില്ല. മദ്യം അല്ലെങ്കിൽ അതുപോലെ ലഹരി വസ്തുക്കളൊന്നും ഉപയോഗിക്കാറില്ല. അത് തന്നെ അവർക്കൊരു വലിയ വിജയമാണ്. നല്ല സപ്പോർട്ടാണ് എല്ലാവരും.
സ്പോർട്സിന് നല്ല സപ്പോർട്ടാണ്.
സ്പോർട്സ് നല്ല സപ്പോർട്ടാണ്.
അപ്പൊ ഇത് തന്നെയാണ് ഈ ഒരു മേള ഇപ്പോൾ അവസാനിക്കുമ്പോൾ അനിലേട്ടനെ പോലെയുള്ള ഈ കായിക മേഖലയ്ക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ചിട്ടുള്ള മനസ്സുള്ള ആളുകളാണ് ഇതിന്റെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത്. എന്താണെങ്കിലും ഏറെ സന്തോഷം തോന്നുന്നു. അനിലേട്ടന് എല്ലാവിധ, അനിലേട്ടനും അനിലേട്ടന്റെ ഫാമിലിക്കും എല്ലാവിധ ആശംസകളും idukki visionന്റെ ഭാഗമായിട്ട് നേരുകയാണ്. നെടുങ്കണ്ടം സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിൽ നിന്നും ജോബിൻ കോശിക്കൊപ്പം മനീഷ് PA, idukki vision news.